പ്രിയമുള്ള സുഹൃത്തുക്കളെ, സമകാലികത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് നമ്മുടെ രാജ്യത്ത് ഇനി പുതിയ നിയമം പ്രാബല്യത്തിൽ വരികയാണ്. 2024 ജൂലൈ 1 മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ എന്താണ് പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെന്നാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. പ്രധാനമായിട്ടും രാജ്യത്തെ ക്രിമിനൽ നിയമ സംവിധാനങ്ങൾ തച്ചുടച്ച് പുതിയ ഒരു രീതിയിലേക്ക് വാർത്തെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇനി വരാൻ പോകുന്നത്. അതായത് രാജ്യത്ത് നടപ്പാക്കുന്ന പുതിയ ക്രിമിനൽ നിയമങ്ങൾ ജൂലൈ 1 മുതൽ രാജ്യത്ത് പ്രാബല്യത്തിൽ വരും. ഇത് സംബന്ധിച്ച് വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിലാണ് നിയമങ്ങൾ പരിഷ്കരിക്കുന്നതിനുള്ള ബില്ലുകൾ പാസാക്കിയത്. 1860 ഇന്ത്യൻ ശിക്ഷാ നിയമം, അതായത് IPCക്ക് പകരം ഇനി ഭാരതീയ ന്യായ സംഹിത എന്ന പുതിയ നിയമവും, 1898 ക്രിമിനൽ നടപടി ചട്ടം, അതായത് CrPCക്ക് പകരം ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, 1872 ഇന്ത്യൻ തെളിവ് നിയമത്തിന് പകരം ഭാരതീയ സാക്ഷ്യ എന്നീ ബില്ലുകളാണ് പാർലമെന്റ് പാസാക്കിയത്. ബില്ലുകൾ രാഷ്ട്രപതി ഒപ്പുവെച്ചതോടെ നിയമമായി മാറിയിട്ടുണ്ട്. കാലഘട്ടത്തിന് യോജിക്കാത്ത കൊളോണിയൽ കാലഘട്ടത്തിലെ നിയമങ്ങൾക്ക് പകരമായാണ് പുതിയ നിയമങ്ങളെന്നും ഇന്ത്യൻ ഭരണഘടനക്കും ഇന്ത്യൻ ജനങ്ങൾക്കും ഊന്നൽ നൽകുന്നതാണ് പുതിയ നിയമമെന്നാണ് ഈ ഒരു ബില്ല് പാർലമെന്റിൽ കൊണ്ടുവന്ന സമയത്ത് അമിത്ഷാ പറഞ്ഞത്. ഇന്ത്യൻ ശിക്ഷാ നിയമം 1860 ഭാരതീയ ശിക്ഷാ സംഹിത 2023 മാറ്റുമ്പോൾ 511 വകുപ്പുകളിൽ നിന്ന് 356 വകുപ്പുകളായി ചുരുക്കപ്പെടും. 22 വകുപ്പുകളെ പൂർണ്ണമായും ഒഴിവാക്കി 8 പുതിയ വകുപ്പുകൾ ഉൾപ്പെടുത്തുന്നുണ്ട്. 175 വകുപ്പുകൾ ഭേദഗതിയും വരുത്തുന്നുണ്ട്. ക്രിമിനൽ നടപടി നിയമം 1973 ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയാക്കി മാറ്റുമ്പോൾ 9 വകുപ്പുകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കപ്പെടുന്നുണ്ട്. 160 വകുപ്പുകൾ ഭേദഗതി വരുത്തി 9 പുതിയ വകുപ്പുകൾ ഉൾപ്പെടുത്തുകയും ചെയ്യും. മൊത്തം 533 വകുപ്പുകളാണ് പുതിയ നിയമത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഭാരതീയ സാക്ഷ്യ ബിൽ 2023 മാറ്റുമ്പോൾ 5 വകുപ്പുകൾ പൂർണ്ണമായും ഒഴിവാക്കി 23 വകുപ്പുകൾ ഭേദഗതി വരുത്തി പുതുതായി ഒരു വകുപ്പ് കൂടി ചേർത്തുകൊണ്ട് ആകെ വകുപ്പുകൾ 170 മാറും. അപ്പോൾ ഇങ്ങനെ ഒരു പുതിയ നിയമമാണ് ഇനി ജൂലൈ 1 മുതൽ രാജ്യത്ത് വരുന്നത്. ഇപ്പോൾ നിലവിൽ പോലീസ് ഉപയോഗിക്കുന്ന അതല്ലെങ്കിൽ കോടതികൾ ഉപയോഗിച്ചു വരുന്ന നിയമങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. പുതിയ കുറ്റകൃത്യങ്ങൾ, പുതിയ രീതിയിലുള്ള അന്വേഷണങ്ങൾ, പുതിയ രീതിയിലുള്ള വിചാരണ, അങ്ങനെ കാര്യമായ മാറ്റങ്ങൾ തന്നെ നിയമമേഖലയിൽ സംഭവിക്കുന്ന ഒരു കാര്യത്തിനാണ് ജൂലൈ 1 മുതൽ തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ഈ നിയമമേഖലയിലെ പൊതുജനങ്ങളെ ബാധിക്കുന്ന ഓരോ കാര്യങ്ങളും ഓരോരോ സമയങ്ങളിൽ തന്നെ നിങ്ങളോട് കൃത്യമായി അറിയിക്കുന്നതായിരിക്കും. അത്തരം വിവരങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി സമകാലികം യൂട്യൂബ് ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.